ആപ്പിൾ മുറിച്ച് തരട്ടെ അമ്മ? അയ്യോ വിശക്കുണ്ടേനു. എന്നിട്ട് ഞാൻ സൗണ്ടൊന്നും കേൾക്കില്ലല്ലോ. അല്ല, വിശക്കുമ്പോൾ പാമ്പ് കരിയൂല, ആ സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ. കേട്ടോ കേട്ടെ? എന്ത് ഇല്ല നോക്കിട്ടാക്കിയേ? എന്താ അത്? പാമ്പ് എങ്ങനെയാണ് കരയിൻ്റെ കുമ്പേന്ന്? പാമ്പ് എങ്ങനെയാണ് കരയല്? എന്നാ ശരി, ഞാൻ ആപ്പിൾ തരട്ടെ? ഓക്കെ
ഓക്കെ.
ഇതിനി കട്ട് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ.
കൊണ്ടുവന്നതാ.
ഇതാരേലും കൊണ്ടുവന്നേ? ആരാ കൊണ്ടുവന്നേ?
എന്നാ ചിക്കൻ പറ്റത്തരാ.
സ്റ്റിക്കർ പറിച്ചിട്ട് തന്നെ. അങ്ങനെ ഞാനിത് അവൻ ആപ്പിളെല്ലാം കൊത്തി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവിടെ ഇരുന്ന് തിന്നോളും. അതിൻ്റെ ശേഷം ഞാൻ മാഗി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോ കൂടി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാ മാഗി വാങ്ങി വെച്ചിട്ട് രണ്ട് ദിവസമായി. അന്നൊന്നും ഇതിനൊരു മൈൻഡ് ഉണ്ടായില്ല. പിന്നെ നന്നായിട്ട് വിശന്നപ്പോൾ എടുത്തിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാനതിൻ്റെ മസാലയൊക്കെ അതിലോട്ടിട്ടു. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടല്ലോ മാഗി ഉണ്ടാക്കുന്നതൊക്കെ എന്തിനീ പറയുന്നതെന്ന്. ജസ്റ്റ് ഞാനൊരു ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്തു, അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു, അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെ ആ മസാല നന്നായിട്ട് തിളച്ചപ്പോൾ നമ്മുടെ മാഗീൻ്റെ സാധനം ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഞാനൊരു അതിബുദ്ധി കാണിച്ചതാണ്. കവറടക്കം എടുത്തിട്ട് ശരിയാന്ന് വെച്ചു. പക്ഷേങ്കിൽ അത് പോസിബിൾ അല്ലാത്തതും സേഫ് അല്ലാത്തതും കൊണ്ട് ഞാനത് കവറെടുത്ത് മാറ്റിയിട്ട് രണ്ടായിട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പൊട്ടി അതിന് ശേഷം ഞാൻ നന്നായിട്ട് അതിനെ കുത്തി ഇളക്കുന്നുണ്ട്. എന്തിനോ ആവോ, അതിന് ശരിക്കും സംസാരിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ അത് എന്നെ ശരിക്കും തളക്ക് വിളിച്ചിട്ടുണ്ടാവുമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കുത്തി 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 അതിൻ്റെ അസ്ഥിവാരം തോണ്ടുന്നത് വരെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മനസ്സുഖം അത്ര തന്നെ. അപ്പോൾ ഇത് നന്നായിട്ട് തിള വരുന്നുണ്ട്. അതവിടെ നിന്ന് തിള വന്നോട്ടെ അല്ലേ. അതിന് ശേഷം ഞങ്ങൾക്ക് ചെറിയൊരു പണിയുണ്ട്. അത് നല്ലോണം തിളച്ചതിന് ശേഷം വീണ്ടും വന്ന് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇളക്കി നോക്കിയതാണ് കേട്ടോ. ഇളക്കി നോക്കി ഭയങ്കര അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇതാ എൻ്റെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സാധനം അല്ലേ. അപ്പം ഞാനിതൊരിക്കലും ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല, ഇതെനിക്കറിയാം അത്ര നല്ല ഫുഡല്ലാന്ന്. അതുകൊണ്ട് തന്നെ ആരും ഉണ്ടാക്കി കഴി ഡെയിലി ഒന്നും കഴിക്കണ്ട, വല്ലപ്പോഴും കൊതിയൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് കഴിക്കാം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിത് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ സാധനം ഞാൻ രണ്ടായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. അതായത് മോന് കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കിത് കൊടുക്കാൻ പാടില്ലെന്ന് എനിക്കറിയാമെങ്കിലും എന്നെ കഴിക്കാൻ വിടാത്തതുകൊണ്ട് ഞാനതൊരു ഒരു കുഞ്ഞു പാത്രത്തിലാക്കിയിട്ട് രണ്ട് മൂന്നെണ്ണം പെറുക്കിയിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവൻ്റെ സ്പൂണും വെച്ചിട്ട് ഞാനത് അവന് കൊടുത്തു. പക്ഷെ അവൻ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം അവന് അവൻ്റെ പ്ലേറ്റിലുള്ളതും കൂടി എനിക്കാണ് കേട്ടോ തന്നത്. അങ്ങനെ ഇതാ ഞാനും അവനും കഴിക്കാനിരിക്കുന്നുണ്ട്. ഞാനിത് ഇവിടെ നന്നായിട്ട് ആക്രാന്തം മൂത്തോണ്ട് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവസാനം ഞാൻ അത് തീർത്തു ഗൈസ്. അങ്ങനെ ഇതാ എൻ്റെ പ്ലേറ്റ് കാലിയായി. അപ്പോൾ ഇത് അവന് രണ്ട് രണ്ട് തവണ കഴിച്ചിട്ട് എനിക്ക് തന്നെ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.